ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഓഗസ്റ്റ് മാസത്തിലെ ലാസ്റ്റ് വെള്ളിയാഴ്ച വന്നെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ കാത്തിരിക്കുന്ന മൂവീസ് നാല് മൂവീസാണ് നമ്മൾ ഈ ആഴ്ച കാത്തിരിക്കുന്നത്. ഒരു ഫസ്റ്റ് വൺ വരുന്ന മൂവീസ് സംഭവ സ്ഥലത്ത് നിന്ന് നാളെ റിലീസാണ് പടം. നമ്മൾ നാളെ പടം കാണും. വനിതാ വിനീത് ഇടപ്പള്ളിയിൽ നിന്ന് മോർണിംഗ് ഷോ തന്നെ പടം കണ്ട് എൻ്റെ അഭിപ്രായം ഞാൻ ഷെയർ ചെയ്യും. അപ്പോൾ നവാഗതനായ സിൻഡോ ഡേവിഡ് സംവിധാനം ചെയ്യുന്ന മൂവിയാണ്. നമ്മുടെ നാട്ടുകാരനായ ഒരാളാണ്, കാലങ്ങളായിട്ട് കലാപരമായിട്ട് പ്രവർത്തിക്കുന്ന ഒരാളാണ്. ഒരുപാട് ഷോർട്ട് ഫിലിംസ്, അതുപോലെ തന്നെ ഡോക്യുമെൻ്ററികൾ, നാടകം എന്ന മേഖലയിലൊക്കെ ഒരുപാട് പ്രവർത്തിച്ച് നല്ല എക്സ്പീരിയൻസ്ഡ് ആളാ ആളാണ്. ഒരു ഡോക്യുമെൻ്ററിക്ക് സംസ്ഥാന അവാർഡ്, സർക്കാരിൻ്റെ അവാർഡൊക്കെ കിട്ടുകയുണ്ടായിട്ടുണ്ട്. ഒരു ഭയങ്കര പാഷനേറ്റീവായിട്ട് ഇതിനു വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്ത് ചെയ്യുന്നൊരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അത് അതിന് ഞാൻ പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പടം നിങ്ങളെല്ലാവരും കാണണം. വെച്ച് കഴിഞ്ഞാൽ പേര് കേൾക്കുമ്പോൾ തന്നെ സംഭവ സ്ഥലം എന്നുള്ള പേര് കേൾക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും നിങ്ങൾക്കിത് ന്യൂസ് ചാനലായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു പടമാണ്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന പല കാര്യങ്ങളും അത് കവർ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവർക്കുണ്ടാകുന്ന പ്രശ്നങ്ങളും തിരിച്ച് നമുക്കുണ്ടാകുന്ന പ്രോബ്ലംസ് ഒക്കെ ആയിട്ട് കണക്ട് ചെയ്തിട്ട് സമകാലിക പ്രശ്നങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു നല്ലൊരു കഥയാണ്. കാലഘട്ടത്തിൻ്റെ സബ്ജക്റ്റ് ചർച്ച ചെയ്യുന്നൊരു സിനിമയാണ്. അപ്പം നിങ്ങളെല്ലാവരും മസ്റ്റ് ഈ പടം വാച്ച് ചെയ്യണം. അതുപോലെ തന്നെ ഈ പടത്തിൽ ഒരുപാട് കലാകാരന്മാർക്ക് അവസരം കൊടുത്തിട്ടുണ്ട്. നമ്മുടെ നാട്ടിൽ ഒരുപാട് കലാകാരന്മാരെ വന്ന് വരുന്നൊരു പടമാണ് ഈ പടത്തിൽ. അതുപോലെ തന്നെ അതിൻ്റെ പടത്തിലെ റൈറ്റേഴ്സ് എന്ന് പറഞ്ഞത് അഖിലേഷ് തയ്യൂരാൻ, സഞ്ജു അളവിള്ളി, ഇവരൊക്കെ ഈ കാലങ്ങളായിട്ട് ഈ കലാപരമായിട്ട് ഈ ഫീൽഡിലുള്ള ആളുകളാണ്. അവർ ആദ്യത്തെ ഒരു സംരംഭമാണ്, ആദ്യത്തെ ഒരു തുടക്കമാണ് ഈ പടം. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക എന്ന് തന്നെ പറയാനുള്ള എന്താണെന്ന് വെച്ചാൽ അവരിതിൽ അഭിനയിച്ചിട്ടുള്ള ആളുകൾ കുറേ പുതുമുഖ നായകങ്ങളുണ്ട്. അതുപോലെ തന്നെ എന്നാ ഇതിൽ നായകനായിട്ട് വരുന്ന ആൾ പുതുമുഖം തോന്നുന്നു, സിൻസിയർ എന്നാണ് ആളുടെ പേര് വരുന്നത്. അതുപോലെ ഡയാന ഹമീദാണ് ഇതിലെ നായികയായിട്ട് വരുന്നത്. അതുപോലെ ലാൽ ജോസ്, നമ്മുടെ ലാൽ ജോസ് സാർ ഈ പടത്തിലുണ്ട്. നല്ല ലാൽ ജോസ് സാറിനൊക്കെ ഒരു പടത്തിൽ കാസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത്ര സീരിയസ് ആയിട്ട് റോളായിരിക്കും. സുനിൽ സുഖദ, അപ്പോൾ അവർക്കൊരു ഏജ് വെച്ചിട്ട് അത്രയും എക്സ്പീരിയൻസ്ഡ് ആളുകളെയാണ് കൊണ്ടുവന്നുള്ളത്. അതുപോലെ തന്നെ സുധീർ കരമന. അപ്പോൾ തന്നെ ഞാൻ ഈ പടം ജസ്റ്റ് ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിയിട്ട് ഈ പടത്തിൽ ട്രെയിലർ കണ്ട സമയത്ത് ഇവർ കൊടുത്തുള്ള കാസ്റ്റിങ് അത് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ടായിരിക്കും അത്രയും. അതുകൊണ്ടാണ് ഇവരെ പോലത്തെ ആളുകൾ കൊണ്ടുവന്നുള്ളത്. അശ്വതി ശ്രീകാന്ത്, അശ്വതി ശ്രീകാന്ത് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടൊരു പടമാണ് മന്ദാകിനിയിലെ പെർഫോമൻസ് കിടുവായിരുന്നു. അതിനുശേഷം ആള് അഭിനയിക്ക് അഭിനയിച്ച പടമാണെന്ന് തോന്നി എനിക്ക്. വേറെ പടം വന്നിട്ടുണ്ടോ എന്ന് അറിയില്ല, ഇനി ഞാൻ കണ്ടിട്ടില്ല. ആള് വീണ്ടും സ്ക്രീനിൽ കാണാൻ സന്തോഷം തോന്നുന്നു. അതുപോലെ ശശാങ്കൻ എന്ന ഒരു ആക്ടർ വരുന്നുണ്ട്, ശശാങ്കൻ മായന്നൂർ. അതുപോലെ ആള് കോമഡിയൊക്കെ ആയിട്ട് ചെയ്തിട്ട് നമുക്ക് എല്ലാവരും ടെലി ടി വിയിലൊക്കെ കണ്ടിട്ടുള്ള ഒരാളാണ്. Shivaji Guruvayur, cigarette actor, Chris Venugopal, Ajay Koothattukulam, Ajith Koothattukulam, നമുക്ക് ദൃശ്യം ടു കണ്ട ആളുകൾക്ക് അറിയാൻ പറ്റും. അതുപോലെ സരീഷ് പുളിഞ്ചേരി പുതുമുഖമാണ്. അഖിലേഷ് തയ്യൂർ ഒരു പടത്തിൽ അഭിനയിക്കുന്നുണ്ട്. നന്ദകിഷോർ, പ്രമോദ് പാണ്ഡിയത്ത്, മൃണ്മയ മൃദുൽ, ശ്രുതി സുവർണ, ജോജൻ കാഞ്ഞാണി, ഷിബു ലാസ്. വലിയൊരു കാസ്റ്റിംഗ് ആണ് പടം. അപ്പോൾ പടം നാളെ റിലീസാണ്, നിങ്ങളെല്ലാവരും പടം കാണണം. എൻ്റെ പേഴ്സണൽ ഒപ്പീനിയൻ ഞാൻ ഷെയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് കാണാൻ പോകുന്ന പടം നാളെ സംഭവ സ്ഥലത്ത് നിന്നാണ്. അതിനുശേഷം നമ്മൾ കാണാൻ പോകുന്ന പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ Virunnu പടം കാണാൻ വേണ്ടി എൻ്റെ മനസ്സിലുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷേ ഈ കാണാൻ റീസൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഈ പടത്തിൽ നമ്മുടെ നായകനായിട്ട് വരുന്ന സുഹൃത്ത് നമ്മുടെ അർജുനാണ്. അർജുൻ എന്ന് വെച്ചാൽ നമുക്ക് ഓർമ്മ വരുന്ന, എനിക്ക് ആദ്യം ഓർമ്മ വരുന്ന പടം ജെന്റിൽമാനാണ്. ഞാൻ ആദ്യമായിട്ട് അർജുൻ്റെ പടം പടം കണ്ടത് ജെന്റിൽമാനാണ്. ആൾ തിരക്കഥ എഴുതി ചെയ്യുന്ന പടാട്ടോ. ആള് ഒരുപാട് പടങ്ങൾ സംവിധാനം ചെയ്തിട്ടുണ്ട്. കണ്ണൻ താമരക്കുളമാണ് ഈ പടം സംവിധാനം ചെയ്യുന്നത്. ഓൾ ഇന്ത്യ റിലീസ് ഉണ്ട് കേട്ടോ, ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതിന്. തമിഴ്, മലയാളം എന്നീ ഭാഷകളിൽ റിലീസ് ഉണ്ട്. ആളിപ്പോൾ ഓൾറെഡി പ്രൊമോഷൻ വർക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ ഭയങ്കര ആക്റ്റീവായിട്ട് നമ്മൾ കണ്ടു, കുറേ വീഡിയോസൊക്കെ ഉണ്ട്. ആൾ പതിനഞ്ച് സിനിമകൾ എഴുതി സംവിധാനം ചെയ്ത ആളാന്നുള്ള സത്യം ഞാനിപ്പോൾ ഈ ന്യൂസ് കണ്ടപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പം അത്രയും എക്സ്പീരിയൻസ്ഡുള്ള, ആക്ടിങ്ങിൽ മാത്രമല്ല, ആക്ഷൻ സൂപ്പർ ഹീറോ മാത്രമല്ല, പതിനഞ്ച് ഫിലിം സംവിധാനം ചെയ്തിട്ടുള്ള ആൾ, എഴുതി സംവിധാനം ചെയ്തിട്ടുള്ള ആളാണ് പറയുന്നത്. അത് ഈ ന്യൂസ് വായിച്ചപ്പോൾ എനിക്കത് വിശ്വസനീയമായത്. പടം വലിയൊരു ബഡ്ജറ്റിലാണ് വീണ്ടും ഒന്ന് രണ്ട് പടങ്ങൾ വീണ്ടും നടക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നെ സംസാരിക്കാം. അപ്പോൾ ഇതിൽ പിന്നെ NikkiGalrani, GireeshNeyyar, Baiju Santhosh, Mukesh, AjuVarghese, Dharmajan Sudheer, Manraj, Ajay Vasudev, Sona Nair എന്നീ നീണ്ട താരനിരയുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത പടം നമ്മൾ ഈ പടം കണ്ടിട്ട് നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ ഷെയർ ചെയ്യും. അതുപോലെ തന്നെ പിന്നെ കാണാൻ നമ്മൾ ആഗ്രഹിക്കുന്നൊരു പടം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്വന്തം ആരുടെ സൂര്യ സാറ്റർഡേസ്. അത് നമ്മൾ കുറച്ച് കാലമായിട്ട് വെയിറ്റ് ചെയ്യുന്ന മൂവിയായിട്ട്. ഞാൻ രണ്ട് മണിക്കൂർ അമ്പത് മിനിറ്റ് പടത്തിൻ്റെ length. Nani, Priyanka Arul Mohan, S J Surya, Saikumar, Abhirami Abhirami പടത്തിൽ അഭിനയിക്കുന്നുണ്ട്. ഓക്കെ, മുരളി ശർമ്മ, ഓ വില്ലൻ, അതിഥി ബാലൻ, അടിപൊളി അടിപൊളി അടിപൊളി. അപ്പോൾ നമ്മൾ രണ്ടാമത് കാണാൻ ഉദ്ദേശിക്കുന്ന ഈ പടമാണ്. നാളെ തന്നെ നമ്മൾ കാണും. രണ്ട് മണിക്കൂർ അമ്പത് മിനിറ്റ് നേരമാണ് ഇതിൻ്റെ സമയം വരുന്നത്. ഇത്ര ലോങ് സമയം കേട്ടോ. വേൾഡ് വൈഡ് റിലീസ് നാളെ തന്നെയാണ്. വിവേക് ആത്രയാണ് ഈ പടം ഡയറക്റ്റ് ചെയ്യുന്നത് കേട്ടോ. Jakes Bejoy musician, Karthik Srinivas editor. Okay, അപ്പോൾ സൂര്യ സാറ്റർഡേ. അപ്പോൾ നമ്മൾ കണ്ടിട്ട് നമ്മുടെ അഭിപ്രായം നമ്മൾ രേഖപ്പെടുത്തും. അതുപോലെ തന്നെ ഭരതനാട്യം എന്നൊരു പടം വരുന്നുണ്ട്. ഇന്ന റിലീസ്, വ്യാഴാഴ്ച ഇന്ന റിലീസ്. സൈജു കുറുപ്പ് എന്റർടൈൻമെന്റ് ആണ് പടം വരുന്നത്. സൈജു കുറുപ്പ് പടത്തിന്റെ ട്രെയിലർ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. ഒരു കുടുംബത്തിലുള്ള കുറച്ച് വിഷയങ്ങളും നാട്ടിൽ നടക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സംഭവം, ഒരു നൈസായിട്ടുണ്ട് ട്രെയിലർ. വലിയ വലിയ താരനിര തന്നെയുണ്ട്. സൈജു കുറുപ്പ്, സായികുമാർ, krishnadas_murali, Sruthi Suresh, Kalaranjini, Swathidas Prabha, മനസ്സിലായില്ലേ തല്ലുമാല, manikandan pattambi, ആഹാ sohan_seenulal, ഓഹോ വലിയ താരനിര തന്നെ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ ഈ പടം കാണും. ഇത്ര പടങ്ങളാണ് നമ്മൾ ഈ ആഴ്ച കാണാൻ വേണ്ടി പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് വൺ സംഭവ സ്ഥലം നിന്ന് കണ്ടിട്ട് മോർണിംഗ് ഷോ നമ്മൾ അപ്ഡേറ്റ് ചെയ്യും. അതിന് ശേഷം ബാക്കിയുള്ള പടങ്ങൾ ഈവനിങ് ഫസ്റ്റും സെക്കൻഡായിട്ട് കണ്ടിട്ട് നമ്മുടെ അഭിപ്രായം രേഖപ്പെടുത്തും. അപ്പോൾ എല്ലാവരും പടം കാണുക. പ്രത്യേകിച്ച് സംഭവ സ്ഥലത്തുള്ള പടം നമ്മുടെ ഒരു ഫ്രണ്ട് സംവിധാനം ചെയ്യുന്ന പടമാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഒരു പുതുമുഖ സംവിധായകനാണ്. ആ രീതിയിൽ തന്നെ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം. മുകേഷ് ബൈ.